IPL താരലേലത്തിൽ അബദ്ധം പിണഞ്ഞ് പഞ്ചാബ് കിങ്സ്. ലേലത്തിനിടയിൽ അബദ്ധത്തിൽ ഉദ്ദേശിച്ച ആളിനു പകരം മറ്റൊരാളെ ടീമിലെത്തിച്ച പഞ്ചാബ് കിങ്സ് അബദ്ധം മനസ്സിലാക്കി അതിൽ നിന്നും പിന്മാറാൻ ശ്രമിച്ചെങ്കിലും ഹാമർ താഴ്ത്തിയതിനാൽ സാധ്യമല്ലെന്ന് ഓക്ഷനിയർ മല്ലിക സാഗർ അറിയിക്കുകയായിരുന്നു. 19 വയസ്സുകാരനായ ഓൾറൗണ്ടർ ശശാങ്ക് സിംഗിന് വേണ്ടിയായിരുന്നു പഞ്ചാബിന്റെ ശ്രമം. എന്നാൽ ഛത്തീസ്ഗഡ് ടീമിൽ കളിക്കുന്ന 32 വയസ്സുകാരൻ ശശാങ്ക് സിംഗിനെയാണ് അബദ്ധത്തിൽ ടീമിലെത്തിച്ചത്. മുമ്പ് സൺറൈസേഴ്സ് ഹൈദരാബാദ്, മുംബൈ ഇന്ത്യൻസ് തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി കളിച്ചയാളാണ് പഞ്ചാബ് ഇപ്പോൾ വാങ്ങിയ ശശാങ്ക് സിംഗ്. ഇതുവരെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിച്ചിട്ടില്ലാത്ത 19-കാരനായ ശശാങ്ക് സിംഗ് ആണെന്ന ധാരണയിൽ പാഡിൽ ഉയർത്തിയ പഞ്ചാബിന് അബദ്ധം തിരിച്ചറിഞ്ഞ് പിന്മാറാനുള്ള അവസരം കിട്ടാത്തതിനാൽ കിട്ടിയ താരത്തെ കൊണ്ട് തൃപ്തരാകേണ്ടി വന്നു. 20 ലക്ഷം രൂപ അടിസ്ഥാന വിലയുള്ളവരായിരുന്നു രണ്ടുപേരും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.